ഈ കാർഡ് വെച്ചോ, എന്റെ കല്യാണത്തിന് എനിക്കൊരു സമ്മാനം വാങ്ങിക്കോ. എനിക്ക് ഗിഫ്റ്റ് ഒന്നും നൽകാൻ അല്ലെങ്കിൽ നിന്നെ കൊണ്ട് കഴിയില്ലല്ലോ. അതിനുള്ള കഴിവോ പണമോ നിന്റെ കയ്യിൽ ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. പിന്നെ പഴയ കാമുകനാണെന്നും പറഞ്ഞിട്ട് ഇനി എന്റെ വഴിയിൽ വരരുത്.
ആ വാക്കുകൾ അനന്തന്റെ ഹൃദയത്തെ തകർത്തു. അവന്റെ പ്രണയിനി താൻ മരിച്ചെന്ന് കരുതി തന്നെ ഉപേക്ഷിച്ചവൾ മറ്റൊരുവനെ വിവാഹം കഴിക്കാൻ പോകുന്നു. അവന്റെ കയ്യിലെ റോസാപ്പൂക്കൾ നിലത്തേക്ക് വീണു. ആ പൂക്കൾക്കൊപ്പം അവന്റെ പ്രണയവും പ്രതീക്ഷകളും തകർന്നു വീണു. പക്ഷേ ഒരു നാഗത്തെ പോലെ അവൻ തന്റെ മുറിവുകളിൽ നിന്ന് ഉണർന്നു. അവന്റെ കണ്ണുകളിൽ പ്രതികാരത്തിന്റെ തീവ്രമായ തിളക്കം നിറഞ്ഞു. ഇത് വെറുമൊരു മനുഷ്യന്റെ കഥയായിരുന്നില്ല. ഇതൊരു നാഗത്തിന്റെ പുനർജനിയുടെയും പ്രണയത്തിന്റെയും പ്രതികാരത്തിന്റെയും കഥയായിരുന്നു. ഈ ശക്തമായ ഉണർവിന് പിന്നിലെ രഹസ്യം എന്താണ്? അനന്തന്റെ പുതിയ ശക്തി സുരഭിയുമായുള്ള ബന്ധത്തിൽ എന്ത് മാറ്റങ്ങൾ വരുത്തും? അവന്റെ മുൻജന്മത്തിലെ ശത്രു ഈ ലോകത്ത് എന്ത് രൂപത്തിൽ തിരിച്ചെത്തും? കേൾക്കാം Rakshakan എന്ന ഈ അടിപൊളി കഥ ഇപ്പോൾ സൗജന്യമായി. ഹൃദയം തകർന്നൊരാൾക്ക് ശക്തിയുടെ പുതിയൊരു രൂപം നേടാൻ കഴിയുമോ? പ്രണയം വെറുപ്പായി മാറുമ്പോൾ അവൻ എന്തായി മാറും? ഇരുട്ട് കനത്ത ഒരു രാത്രി, പേടിപ്പിക്കുന്ന നിശബ്ദത കാവിനെ മൂടി. ആയിരം വർഷം പഴക്കമുള്ള സർപ്പക്കാവിന്റെ നടുവിൽ കാലപ്പഴക്കത്താൽ തകർന്നടിഞ്ഞ നക്ഷത്രക്കല്ലിൽ നിന്ന് ഒരു വിഷപ്പാമ്പ് അതിന്റെ ഇരട്ടനാവ് നീട്ടി ചുറ്റും നോക്കി. ഇഴഞ്ഞടുത്ത് അത് അവിടെയുള്ള ഭീകരമായ നാഗപ്രതിമകളിൽ ഒന്നിന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ആ കണ്ണുകളിൽ എന്തോ ഒരു തിളക്കമുണ്ടായിരുന്നു. അപ്പോൾ ആകാശത്ത് ഒരു വെള്ളിടി വെട്ടി. ആകാശത്തിന്റെ മാറിലൂടെ ഒരു വലിയ വെള്ളി വെളിച്ചം പാഞ്ഞുപോയി. സർപ്പക്കാവിനോട് ചേർന്നുള്ള പുരാതനമായ ആൽമരത്തിൽ തീ പടർന്നു. ഉണങ്ങിയ ഇലകളിലൂടെയും ശാഖകളിലൂടെയും തീ ആളിക്കത്തി. കാവിന്റെ പരിസരം മുഴുവൻ തീവ്രമായ ചുവപ്പ് പ്രകാശത്തിൽ മുങ്ങി. അതേസമയം രണ്ടു വർഷമായി കോമയിലായിരുന്ന അനന്തൻ തന്റെ കട്ടിലിൽ കിടന്ന് ഞെട്ടിയുണർന്നു. അവന്റെ ശരീരം വിയർത്തു കുളിച്ചിരുന്നു.
അനന്തേട്ടൻ, എന്റെ അനന്തേട്ടൻ, എന്റെ ദൈവമേ, നിങ്ങൾ ഉണർന്നു.
അവന്റെ അനിയത്തി അരുന്ധതിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ ശബ്ദമിടറി. രണ്ടു വർഷം, രണ്ട് നീണ്ട വർഷങ്ങൾ അവൾ ഈ നിമിഷത്തിനായി കാത്തിരുന്നു. ഓരോ ദിവസവും അവൾ പ്രതീക്ഷയോടെ അവനെ നോക്കി. അവന്റെ ശരീരം മെലിഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ അവന്റെ കണ്ണുകളിൽ ഒരു പുതിയ തിളക്കം. അവൾ വേഗം അവന്റെ അടുത്തേക്ക് പാഞ്ഞെത്തി. അപ്പോൾ വാതിൽ ശക്തിയായി തുറന്ന് സേതു അകത്തേക്ക് വന്നു. അവന്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞിരുന്നു. അനന്തൻ ഇപ്പോഴും കോമയിലാണെന്ന് കരുതിയാണ് അവൻ വന്നത്. സുരഭിയുടെ സഹോദരനാണ് സേതു. അനന്തൻ അപകടത്തിൽപ്പെടുന്നതിന് മുൻപ് സുരഭിയായിരുന്നു അനന്തന്റെ കാമുകി. എന്നാൽ സുരഭിയുടെ കുടുംബം ഈ ബന്ധത്തിനെതിരായിരുന്നു.
ഓ, ഇവനെയൊക്കെ ശുശ്രൂഷിക്കാൻ ആരുണ്ട് ഇവിടെ? രണ്ടു കൊല്ലമായിട്ട് ഒരേ കിടപ്പ്, ഒരു ശവം പോലെ. എന്തിനാ ഇവനെയൊക്കെ ജീവനോടെ വെച്ചിരിക്കുന്നത്? വെറുതെ വീട്ടുകാർക്ക് ഭാരമാവാൻ.
സേതുവിന്റെ വാക്കുകൾ അരുന്ധതിയുടെ ഹൃദയത്തിൽ തറച്ചു. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൾ അവനെ തുറിച്ചു നോക്കി.
നിർത്തടാ, എന്റെ ഏട്ടനെ പറ്റി പറയാൻ നിനക്ക് എന്ത് അവകാശമുണ്ട്? നിനക്കൊരു തരിമ്പും സ്നേഹമില്ലേ? ഈ വീട്ടിലൊരു ദുരന്തം ഉണ്ടായപ്പോ നീയും നിന്റെ പെങ്ങളും എവിടെയായിരുന്നു?
സേതുവിന്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ അരുന്ധതിയുടെ നേർക്ക് പാഞ്ഞെടുത്തു. അവന്റെ കൈകൾ അവളുടെ കഴുത്തിൽ മുറുകി. അവന്റെ കണ്ണുകളിൽ ക്രൂരത നിറഞ്ഞു.
എന്നോട് തർക്കിക്കാൻ നീ ആരാടി? നിന്നെ ഞാൻ നിന്നെ നിന്റെ ഏട്ടനെ പോലെ കിടത്താനേ എനിക്ക് നിമിഷങ്ങൾ മതി.
പെട്ടെന്ന് കട്ടിലിൽ നിന്ന് അനന്തൻ ചാടി എഴുന്നേറ്റു. അവന്റെ കണ്ണുകളിൽ അഗ്നി നിറഞ്ഞിരുന്നു. കോമയിലായിരുന്ന ഒരാൾക്ക് ഇത്രയും ശക്തി എങ്ങനെ വന്നെന്ന് ആർക്കും മനസ്സിലായില്ല. അവനൊരു സിംഹത്തെപ്പോലെ ഗർജിച്ചു. അവൻ സേതുവിന്റെ പിടിയിൽ നിന്ന് അരുന്ധതിയെ മോചിപ്പിച്ചു. പിന്നീട് ഒറ്റയടിക്ക് സേതുവിനെ ചുമരിലേക്ക് തള്ളി. സേതു തെറിച്ചു വീണു. അവനൊരക്ഷരം മിണ്ടാതെ ജീവനും കൊണ്ട് പുറത്തേക്കോടി. അവന്റെ കണ്ണുകളിൽ ഭയം നിറഞ്ഞിരുന്നു. കോമയിൽ നിന്ന് ഉണർന്നതിന് ശേഷം അനന്തന്റെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകും?
സുരഭി എന്തിനാണ് അനന്തനെ വിട്ടുപോയത്? ആൽമരത്തിൽ തീ പടർന്നതും അനന്തൻ ഉണർന്നതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അനന്തൻ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. അവന്റെ കണ്ണുകളിൽ ഒരു പുതിയ തിളക്കമുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ടു വർഷം കോമയിൽ കിടന്നപ്പോൾ താൻ എവിടെയായിരുന്നെന്ന് അവൻ ഓർത്തെടുത്തു. അത് പാതാളമായിരുന്നു, നാഗങ്ങളുടെ ലോകം. അവിടം ഇരുണ്ടതും നിഗൂഢവുമായൊരു ലോകമായിരുന്നു. ഭൂമിയുടെ അടിയിൽ കല്ലുകൾ നിറഞ്ഞ ഗുഹകളിൽ വിഷം നിറഞ്ഞ നാഗങ്ങൾ ജീവിക്കുന്ന ലോകം. അവിടെ താൻ ആദിശേഷനായിരുന്നു. അഞ്ചു തലകളുള്ള ഒരു സർപ്പം, ഓരോ തലയ്ക്കും ഓരോ തരം ശക്തി.
ഞാൻ ഞാൻ പാതാളത്തിലായിരുന്നു. ആദിശേഷനായി. എന്റെ ഓർമ്മകൾ അവ തിരിച്ചു വരുന്നു.
അവന്റെ ഓർമ്മകൾ ഒരു നദി പോലെ മനസ്സിലൂടെ ഒഴുകി നീങ്ങി. അവിടെ തക്ഷകൻ എന്ന ക്രൂരനായ രാജാവായിരുന്നു ഭരണം. അവന്റെ ഭരണം അങ്ങേയറ്റം ദുഷ്ടത നിറഞ്ഞതായിരുന്നു. നിരപരാധികളായ നാഗങ്ങളെ അവൻ പീഡിപ്പിച്ചു. അവരുടെ ശക്തിയെ അവൻ ചൂഷണം ചെയ്തു. പാതാളത്തിലെ ഓരോ നാഗവും തക്ഷകനെ ഭയന്നു. അനന്തൻ ഇതൊക്കെ കണ്ടു നിന്നു. അവന്റെ ഉള്ളിൽ നീതിക്കു വേണ്ടിയുള്ള ദാഹം ആളിക്കത്തി. ഒരു ദിവസം അനന്തൻ തക്ഷകനോട് ഏറ്റുമുട്ടാൻ തീരുമാനിച്ചു. അവന്റെ മനസ്സിൽ കോപം ആളിക്കത്തി. പാതാളത്തിന്റെ മധ്യത്തിൽ വെച്ച് അവർ കണ്ടുമുട്ടി.
തക്ഷക, നിന്റെ ക്രൂരത ഇവിടെ അവസാനിക്കും. ഈ പാതാളത്തെ നീ നശിപ്പിക്കുകയാണ്. നിന്റെ ദുഷ്ടഭരണം കാരണം എന്റെ ജനങ്ങൾ കഷ്ടപ്പെടുന്നു.
ആദിശേഷ, നിനക്കെന്നെ തോപ്പിക്കാൻ കഴിയില്ല. എന്റെ ശക്തിയെക്കുറിച്ച് നിനക്കൊരു വിവരവുമില്ല. നീ വെറുമൊരു മണ്ടനായ നാഗം. നിനക്കെന്റെ സിംഹാസനം പിടിച്ചെടുക്കാനാവില്ല.
ആദിശേഷൻ തക്ഷകനെതിരെ ഗർജിച്ചു. അവന്റെ അഞ്ച് തലകളിൽ നിന്നും തീജ്വാലകൾ പുറപ്പെട്ടു. ഒരു വലിയ യുദ്ധം തന്നെ അവിടെ നടന്നു. പാതാളം മുഴുവൻ ആ യുദ്ധത്തിന്റെ ഭീകര ശബ്ദത്തിൽ മുഴങ്ങി. ആയിരം സർപ്പങ്ങൾ തക്ഷകന്റെ പക്ഷത്ത് ചേർന്ന് ആദിശേഷനെ ആക്രമിച്ചു. അവന്റെ ശരീരം മുറിവേറ്റു. വിഷം നിറഞ്ഞ പല്ലുകൾ അവന്റെ മാംസത്തിൽ ആഴ്ന്നിറങ്ങി. രക്തം വാർന്നു. എന്നിട്ടും അവൻ പോരാടി. അവന്റെ ഓരോ ശ്വാസത്തിലും പ്രതികാരം നിറഞ്ഞു.
ഞാൻ പിന്മാറില്ല തക്ഷക. എന്റെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പോരാടും. നിന്റെ ദുഷ്ടഭരണം ഞാൻ അവസാനിപ്പിക്കും.
നിന്റെ അവസാനം അടുത്തിരിക്കുന്നു ആദിശേഷ. നിനക്ക് ഈ പാതാളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. നിന്റെ അഹങ്കാരം നിന്നെ നശിപ്പിച്ചു.
അവസാനം തക്ഷകൻ ആദിശേഷനെ കീഴ്പ്പെടുത്തി. അവന്റെ ശക്തി ക്ഷയിച്ചു. തക്ഷകന്റെ വിഷം നിറഞ്ഞ ദംശനം ആദിശേഷന്റെ ജീവനെടുത്തു. അവന്റെ ഓർമ്മകൾ ഒരു മിന്നൽ പോലെ മനസ്സിലൂടെ പാഞ്ഞുപോയി. താൻ മരിച്ചെന്ന് കരുതിയ നിമിഷം പെട്ടെന്നൊരു വെള്ളിടി വെട്ടിയതും താൻ ഉണർന്നതും ഒരുമിച്ച് സംഭവിച്ചു. അനന്തന്റെ ഈ ഉണർവിന് പിന്നിൽ എന്തെങ്കിലും ദിവ്യശക്തിയുണ്ടോ? പാതാളത്തിലെ ആദിശേഷന്റെ മരണം ഈ ലോകത്ത് അനന്തന്റെ ഉണർവിന് കാരണമായതെങ്ങനെ? ദിവസങ്ങൾ കടന്നുപോയി. അനന്തൻ പൂർണ്ണ ആരോഗ്യവാനായി. പക്ഷെ അവന്റെ മനസ്സിൽ സുരഭിയുടെ ഓർമ്മകൾ ഒരു തീരാ നോവായി നിന്നു. അവൾ എന്തിനാണ് തന്നെ വിട്ടു പോയത്? ഈ ചോദ്യം അവനെ വല്ലാതെ അലട്ടി. ഒരു ദിവസം അവൻ സുരഭിയെ കാണാൻ തീരുമാനിച്ചു. അവൻ അവൾക്കിഷ്ടപ്പെട്ട വെള്ള റോസാപ്പൂക്കളുമായി അവളുടെ വീടിന്റെ വാതിൽക്കലെത്തി. വാതിൽ തുറന്നപ്പോൾ സുരഭി അനന്തനെ കണ്ട് ഞെട്ടി. അവളുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. അത് പിന്നീട് പുച്ഛത്തിന് വഴിമാറി. അവളുടെ പിന്നിൽ അവൾ മറ്റൊരാളുമായി വിവാഹത്തിന് തയ്യാറെടുക്കുന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടു. വീട് അലങ്കരിച്ചിരുന്നു.
അനന്തനോ? നീ നീ എങ്ങനെ ഉണർന്നു? ഞാൻ കരുതി നീ ഒരു ശവമായിരിക്കുമെന്ന്.
സുരഭി, നീ എന്തിനാ എന്നെ വിട്ടുപോയത്? ഞാൻ ഞാൻ നിന്നെ സ്നേഹിച്ചു. നിനക്ക് വേണ്ടി എന്തും ചെയ്യുമായിരുന്നു.
സ്നേഹോ? അനന്ത, നീ വെറൊരു ഭൂതകാലം മാത്രമാ, ഒരു ഭാവിയില്ലാത്തവൻ. നീ ഒരു ശവം പോലെ രണ്ടു വർഷം കിടന്നപ്പോ എന്റെ ജീവിതം മാറി മറിഞ്ഞു. നീ ഒന്നുമില്ലാത്തവനാ, നിനക്കൊന്നും നൽകാൻ കഴിയില്ല. നീ എല്ലാം മറക്കണം. എന്റെ വിവാഹമാ.
സുരഭി തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ക്രെഡിറ്റ് കാർഡ് അവന്റെ നേർക്ക് നീട്ടി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു.
ഇത് വെച്ചോ, എന്റെ കല്യാണത്തിന് എനിക്കൊരു സമ്മാനം വാങ്ങിക്കോ. നിനക്കത് താങ്ങാൻ കഴിയില്ലല്ലോ. ഇനി എന്റെ വഴിയിൽ വരരുത്.
അവളുടെ വാക്കുകൾ ഒരു കത്തിമുന പോലെ അനന്തന്റെ ഹൃദയത്തിൽ തറച്ചു. അവൻ ഞെട്ടിത്തെറിച്ചു നിന്നു. കയ്യിലെ റോസാപ്പൂക്കൾ നിലത്തേക്ക് വീണു. അവനൊരക്ഷരം മിണ്ടാതെ തിരിഞ്ഞു നടന്നു. അവന്റെ ഉള്ളിൽ വേദനയും ദേഷ്യവും ഒരുമിച്ചാളിക്കത്തി. സുരഭിയുടെ വാക്കുകൾ അവന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തു. അവന്റെ പാതാളത്തിലെ ഓർമ്മകൾ ഒരു അഗ്നിപർവ്വതം പോലെ മനസ്സിൽ പൊട്ടിത്തെറിച്ചു. തക്ഷകന്റെ ക്രൂരതയും സുരഭിയുടെ അവഗണനയും ഒന്നായി അവനെ വേട്ടയാടി. അനന്തൻ വീട്ടിലേക്ക് മടങ്ങി. അവന്റെ കണ്ണുകളിൽ ഒരു പുതിയ ദൃഢനിശ്ചയമുണ്ടായിരുന്നു. അവൻ തന്റെ ദുർബലമായ ശരീരം മെച്ചപ്പെടുത്താൻ തുടങ്ങി. ദിവസവും അവൻ കാവിന്റെ അടുത്തുള്ള പുഴയിൽ കുളിച്ചു. സൂര്യോദയത്തിന് മുൻപ് അവൻ ആൽമരത്തിന്റെ ചുവട്ടിൽ ധ്യാനിച്ചു. അവന്റെ ഉള്ളിലെ ആദിശേഷന്റെ ശക്തി പതിയെ ഉണർന്നു. അവന്റെ പേശികൾക്ക് ബലം വന്നു. കണ്ണുകൾക്ക് തിളക്കം കൂടി. അവന്റെ ഓരോ ചലനത്തിലും ഒരു നാഗത്തിന്റെ വേഗതയും സൂക്ഷ്മതയും പ്രകടമായി.
ഇനി ആരും എന്നെ ദുർബലനെന്ന് വിളിക്കില്ല. എന്റെ ശക്തിയെ ആർക്കും തകർക്കാൻ കഴിയില്ല.
അവൻ പഠിച്ചു. വായനയിലൂടെയും ചിന്തകളിലൂടെയും അവന്റെ അറിവ് വർദ്ധിപ്പിച്ചു. പാതാളത്തിൽ നിന്ന് ലഭിച്ച അറിവുകൾ അവനെ പുതിയ ലോകത്തേക്ക് നയിച്ചു. അവന്റെ ലക്ഷ്യം സുരഭിയോടുള്ള പ്രതികാരമായിരുന്നില്ല. തന്റെ ശക്തിയെ നിയന്ത്രിക്കാനും അതിനെ നല്ല കാര്യങ്ങൾക്കായി ഉപയോഗിക്കാനുമായിരുന്നു അവന്റെ ശ്രമം. പക്ഷെ സേതുവും സുരഭിയും അവനെ വിടാൻ തയ്യാറായിരുന്നില്ല. സേതു അവന്റെ ഗുണ്ടകളുമായി അനന്തനെ ഉപദ്രവിക്കാൻ പലതവണ ശ്രമിച്ചു. പക്ഷേ ഓരോ തവണയും അനന്തൻ അവരെ നിഷ്പ്രയാസം തോൽപ്പിച്ചു. അവന്റെ ശക്തി അവരെ ഭയപ്പെടുത്തി. ഒരു ദിവസം രാത്രി അനന്തൻ വീടിന്റെ വരാന്തയിലിരിക്കുകയായിരുന്നു. ആൽമരത്തിൽ നിന്നൊരു തീപ്പൊരി അവനടുത്തേക്ക് പറന്നു വന്നു. അത് അവന്റെ കയ്യിൽ തട്ടി താഴെ വീണു. ആ തീപ്പൊരിയിൽ നിന്ന് ഒരു നാഗത്തിന്റെ ചിത്രം തെളിഞ്ഞു. അനന്തൻ ഞെട്ടിപ്പോയി. അപ്പോൾ തന്നെ അവന്റെ മനസ്സിൽ ഒരു ശബ്ദം മുഴങ്ങി.
നിന്റെ ശക്തി നീ മനസ്സിലാക്കിയിട്ടില്ല അനന്ത. നീ വെറുമൊരു മനുഷ്യനല്ല, നീ ഒരു നാഗമാണ്. എന്റെ ശക്തി നിന്റെ ഉള്ളിലുണ്ട്.
ആരാ ഇത്?
അപ്പോഴേക്കും അരുന്ധതി ഓടി വന്നു.
അനന്തേട്ടാ, എന്താ പറ്റിയത്? ആൽമരത്തില് വീണ്ടും തീ കണ്ടു.
അനന്തൻ ആൽമരത്തിലേക്ക് നോക്കി. അതിൽ നിന്നും നേരിയ വെളിച്ചം വരുന്നുണ്ടായിരുന്നു. അവന്റെ ഉള്ളിൽ എന്തോ വലിയ മാറ്റം സംഭവിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. അവൻ കോമയിൽ നിന്നുണർന്നതിനും ആൽമരത്തിൽ തീ പടർന്നതിനും ഈ നാഗരൂപം കണ്ടതിനും എന്തോ ഒരു ബന്ധമുണ്ടെന്ന് അവന് തോന്നി. അനന്തന് ലഭിച്ച ഈ പുതിയ ശക്തിയുടെ ഉറവിടം എന്താണ്? ആ ശബ്ദം ആരുടേതാണ്? ആദിശേഷനുമായി അതിനെന്ത് ബന്ധം? ഈ ശക്തി അനന്തനെ ഒരു സാധാരണ ജീവിതം നയിക്കാൻ അനുവദിക്കുമോ? കേൾക്കാം നാഗലോകത്തിന്റെയും സർപ്പക്കാവുകളുടെയും അതിശയിപ്പിക്കുന്ന ഈ കഥ, rakshakan.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.